നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇത് എൻ്റെ സമർപ്പണയുടെ പുതിയ ബ്രാഞ്ചാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ പിക്ചറിലുള്ളത് കുറിയന്നൂർ പരുത്തിമുക്കിലെ സമർപ്പണ സ്കൂൾ ഓഫ് ഡാൻസിൻ്റെ ആദ്യത്തെ ബ്രാഞ്ച് ഇന്ന്, അതായത് ജൂലൈ 13-ാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതിന് മുന്നേയുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കിനി തുടർന്ന് കാണാം. നമ്മളുടെ ആശ ടീച്ചർ സമർപ്പണയിൽ തന്നെ സംഗീത അധ്യാപികയാണ്. ടീച്ചറുടെ പ്രാർത്ഥനയോടെയാണ് കേട്ടോ തുടക്കം.
അനന്ത പത്മനാഭം ആശ്രയേ. ആദിമധ്യാന്തരഹിതം അഖിലഫലദായകം ശ്രീനായകം അനന്ത പത്മനാഭം ആശ്രയേ. ഘനനയദേശിക നവരസ പൂരിത ഗാന കലാമൃത ദായകം സതതം അനന്ത പത്മനാഭം ആശ്രയേ. ആദിമധ്യാന്തരഹിതം അഖിലഫലദായകം ശ്രീനായകം അനന്ത പത്മനാഭം ആശ്രയേ.
നമ്മുടെ ഉദ്ഘാടകയായിട്ടുള്ള മാലേത്ത് സരളാദേവി ടീച്ചർ എത്താൻ വൈകിയതിനാൽ നമ്മുടെ അനിയൻകുട്ടൻ തിരി കൊളുത്തി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ഇന്ന് ആറന്മുള വള്ളസദ്യയുടെ തുടക്ക ദിവസമായതുകൊണ്ട് തന്നെ ടീച്ചർ അവിടെ നിന്ന് ആറന്മുളയിൽ നിന്ന് എത്താൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഞങ്ങൾ വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്ത ശേഷം ആശംസ പ്രസംഗങ്ങളെല്ലാം നടത്തി. ബ്ലോക്ക് മെമ്പർ, അതുപോലെ പ്രമുഖ വ്യക്തികളായിട്ടുള്ള പ്രദീപ് സാർ, അതുപോലെ ദിലീപേട്ടൻ തുടങ്ങിയവരെ കൊണ്ട് നമ്മൾ വിളക്ക് തിരിതെളിയിച്ചു. ശേഷം വിജി ചേച്ചി, അതായത് നമ്മളുടെ ഈ ഡാൻസ് ക്ലാസ്സിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഉടമയാണ് വിജി ചേച്ചി. നിമിത്തമാണ് സത്യത്തിൽ ഈ ക്ലാസ് എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചത് തന്നെ. ദാ ഞാനും ചേച്ചിയും വിളക്ക് കൊളുത്തി കഴിഞ്ഞതിന് ശേഷം സരള ടീച്ചർ എത്തി ഉദ്ഘാടന പ്രസംഗം നടത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ.
കലാകാരിമാരും കലാകാരികളും ഒക്കെ ആയിട്ട് നിങ്ങൾ വിജയത്തിന്റെ വൈജയന്തിയിലെത്തുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നും, സർവശക്തനായ ഈശ്വര ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്ന അങ്ങയാണ്, അങ്ങയുടെ ഇഷ്ടം അനുസരിച്ച് ഞങ്ങൾ ജീവിക്കത്തുള്ളൂ എന്ന് തോന്നണം മനസ്സിൽ. കുഞ്ഞുങ്ങളെല്ലാവരും ഓരോ ചെല്ലും താളം പഠിക്കുമ്പോൾ നോളൂ, അത് പ്രത്യേകിച്ച് ഓർക്കണം. 9 ദിവസം ഉണ്ടാകും ഞങ്ങൾ 7 കൂട്ടം താളം പഠിച്ചത്. അപ്പൊ താളം പഠിക്കണം. താള ലയ സംവിധാനങ്ങളോട് കൂടിയാണ് നമ്മൾ നൃത്തം. നൃത്തം എപ്പോഴും നമ്മുടെ മനസ്സിനെ ഇഷ്ടം തോന്നുക. അതുപോലെ സംഗീതം, ഇപ്പൊ മ്യൂസിക് തെറാപ്പി എല്ലാ ഹോസ്പിറ്റലിലും ഉണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. വയ്യാതെ വേദനിച്ചെടുക്കുന്ന രോഗികൾക്ക് ശാന്തത പകരുന്നതിന് വേണ്ടി എല്ലാ ഹോസ്പിറ്റലിലും മ്യൂസിക് തെറാപ്പി വേണമെന്നാ. നമ്മൾ വേദനിച്ചിരിക്കുമ്പോൾ ഒരു നല്ല പാട്ട് നമുക്കിട്ട് കേൾക്കാൻ വന്നാൽ അതെന്ത് നമ്മുടെ മനസ്സിൽ നിന്നും ആ വേദനയൊക്കെ മാറി ഓടിപ്പോകും. അപ്പൊ ഇവിടെ തുടങ്ങി ഇന്ന് നമ്മൾ വന്ന് തിരി കൊളുത്തി, അത് സന്തോഷം. അപ്പൊ നമ്മൾ ഒന്നിച്ച് നിൽക്കാൻ ഈശ്വരൻ തന്ന നിമിഷം.
ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി ഓടി. അപ്പോഴായിരുന്നു മഴ. ഇത്രയും കാലം കൊണ്ട് ഓടിയത് ഇന്നേ ഉള്ളൂ. 2 മാസം കൂടെ കാല് മുഴുവൻ ആക്സിഡന്റ് വയ്യായിരിക്കായിരുന്നു. അപ്പം നമ്മൾ ഒന്നിച്ച് നിൽക്കാൻ ഇപ്പോൾ അവസരം തന്നു. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നു. ഈ വീടിന്റെ അന്തരീക്ഷത്തിൽ നിന്നും സമർപ്പണ, അതിന്റെ അർത്ഥം കൂടെ നമ്മൾ ഓർക്കണം. എല്ലാം ഞങ്ങൾ സമർപ്പിക്കുകയാണ് ഈശ്വരനിലോട്ട്. നമുക്കൊന്നുമില്ല നമ്മുടെ കയ്യിൽ. നമ്മളെല്ലാം ഈശ്വരീയമായിട്ട് ഒരു അന നിമിഷം നമ്മുടെ കയ്യിൽ നിന്ന് ഈശ്വരൻ മാറി നിന്നാൽ നമ്മൾ ആരുമല്ല. അതുപോലെ ഭിക്ഷക്കാരനും നമ്മളും തമ്മിലൊരു വ്യത്യാസവുമില്ല. എല്ലാവർക്കും ഒരേ ശ്വാസമാണ്. നാളെ ആരുടെ ശ്വാസമുണ്ട്? ഇന്ന് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ കണ്ടോ കാർ പൊട്ടിത്തെറിച്ച് മരിക്കുന്നു. ഏത് നിമിഷം എന്തും ഉണ്ടാകാം. അപ്പൊ അതുകൊണ്ട് കുഞ്ഞുങ്ങൾ എപ്പോഴും ഇവിടെ കയറുമ്പോഴും സർവശക്തനായ ദൈവമേ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പടി കയറാവൂ. ഏത് കലയിലും അതാ വേണ്ടിയത്. അതുപോലെ തന്നെ നമ്മൾ ഓരോ ദിവസവും ഇവിടെ പഠിപ്പിക്കുന്നത് നിങ്ങൾ ചെന്ന് ചിട്ട ചെയ്ത് നോക്കുക എന്നാ പറയുന്നത്. വീട്ടിൽ ചെന്നിട്ട് അത് പഠിപ്പിച്ചതിനെ പറ്റി ഒന്നുകൂടി തന്നെത്താൻ നോക്കണം. നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ പിന്നത്തെ ക്ലാസ് വരുമ്പോൾ അത് നമ്മളെ പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാരോ അല്ലെ ഗുരുനാഥിയോ അവരോട് ചോദിച്ചത് മനസ്സിലാക്കണം. ചിട്ട എന്നുള്ളത് വലിയ ആവശ്യമാണ്. കലയ്ക്ക് ചിട്ട വേണം. ചിട്ടയായ പോലെ അവർ സംഗീതം ഉണ്ടെന്ന് പറയും. സംഗീതം എപ്പോഴും പഠിക്കുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, സംഗീതം താളലയങ്ങളെക്കാൾ അപ്പുറത്തുള്ളതാണ് സംഗീതം. അതാ മ്യൂസിക് തെറാപ്പി. നമ്മുടെ മനസ്സിനെ ആകർഷിക്കുന്ന ഒന്നാ സംഗീതം. ഏത് നല്ലൊരു പാട്ട് കേട്ടാലും നമ്മൾ അറിയാതെ അവിടെ നിന്ന് പോകും. അപ്പൊ ഇതെല്ലാം തരുന്ന ആരാ? ഈശ്വരീയമായ അനുഗ്രഹങ്ങളാണ് നമുക്കിലുണ്ടാകുന്ന എല്ലാ കലാവാസനകളും സകലതും, പ്രത്യേകിച്ച് കലകൾ. അതുകൊണ്ട് കോമള കലകൾ ഉൾപ്പെടും, അതുപോലെ തന്നെ ശൃംഗാര കലകൾ, ഈ കലകളെല്ലാം ഉണ്ട്. കല എപ്പോഴും അഭ്യസിക്കുന്നത് നല്ലതാണ്. ഇന്ന് നമുക്ക് കിട്ടിയ ഈ നിമിഷം സർവശക്തനായ ദൈവമേ, ഈ വീടിന്റെ മുറ്റത്ത് തുടങ്ങുന്ന ഇന്നത്തെ സമർപ്പണത്തിന്റെ ആദ്യത്തെ അധ്യാപകരാണ്, ആദ്യത്തെ തുടക്കമായി ഇന്ന് ഇവർക്ക് ഇവിടെ എത്തുന്ന കുഞ്ഞുങ്ങൾക്ക് ഏതിനായാലും സംഗീതത്തിനായാലും ഏത് കലയിലും ഇവിടെ എത്തുന്ന കുഞ്ഞുങ്ങൾക്ക് ഓരോ നിമിഷവും സർവശക്തനായ ഈശ്വരൻ അവരോടൊപ്പം ഉണ്ടായിരിക്കണം. അവരുടെ നന്മ നമ്മുടേതായ ഈശ്വരീയമായ കടാക്ഷമാണ്. അതിന് സർവശക്തന്റെ മുമ്പിൽ.
വിജി ചേച്ചി, വിജി ശ്രീകുമാർ ചേച്ചി തന്നെയാണ് എന്റെ ആദ്യത്തെ സ്റ്റുഡൻറ്റ് കേട്ടോ. മോഹിനിയാട്ടമാണ് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. മോഹിനിയാട്ടം ഞാൻ നമസ്കരിപ്പിക്കുകയാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളുടെ സമർപ്പണയിലെ മെയിൻ ബ്രാഞ്ചിലെ എന്റെ മക്കളും എത്തിയിരുന്നു കേട്ടോ. നമുക്ക് വഴിയെ വീഡിയോയിൽ കാണാം. അപ്പം നമുക്ക് ആദ്യം വിജി ചേച്ചി മോഹിനിയാട്ടത്തിന്റെ ആദ്യത്തെ അടവ് ഒന്ന് ചെയ്യിപ്പിക്കാം. വിജി ചേച്ചി ചെയ്ത് കഴിഞ്ഞപ്പോൾ അതാ നമ്മുടെ സമർപ്പണയിലെ കുഞ്ഞുങ്ങൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇല്ലെങ്കിലും കുറച്ച് പേരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ടീച്ചറെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അവർ വന്നു, തട്ടടവും നാട്ടടവൊക്കെ ഭരതനാട്യം ചെയ്തു. ഭയങ്കര സന്തോഷമായി. അവർക്കെല്ലാവർക്കും ഡാൻസ് ക്ലാസ്സിന്റെ ആംബിയൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കുഞ്ഞുങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ ചെയ്തു. അവിടെ പുറത്ത് ഇതൊന്നും ഞാൻ അറിയുന്നില്ല കേട്ടോ. വെളിയിൽ എല്ലാവർക്കും വെള്ളം കൊടുക്കുകയും അതുപോലെ ലഡു എല്ലാം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരുണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാനായിട്ട്. എല്ലാം ദൈവാധീനമായിട്ട് ഞാൻ കാണുന്നു.
പിന്നെ പിള്ളേർക്ക് ഈ പറഞ്ഞ പോലെ ഡാൻസ് ക്ലാസ്സിൻ്റെ ആംബിയൻസും പ്രധാനമായിട്ടും ആദിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അവനാണല്ലോ എൻ്റെ അടുത്ത് പറയുന്നത്. അവനെ ഈ എന്താ പറയുക, കലാമണ്ഡലത്തിലെ കളരികളൊക്കെ പോലെയുള്ള ആ ഒരു റെഡ് കളറ് വച്ചിട്ടുള്ള ആ ഒരു ആംബിയൻസും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കും ഇഷ്ടപ്പെട്ടു. തുടർന്നും നന്നായിട്ട് ക്ലാസ്സുകൾ എടുക്കാനും ഒരുപാട് കുഞ്ഞുങ്ങൾ പഠിക്കാനും വരട്ടെ എന്നൊക്കെ ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയായിരുന്നു. ഈ ഒരു ആംബിയൻസിൽ ക്ലാസ് എടുക്കാൻ കിട്ടിയത് സത്യത്തിൽ എൻ്റെ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുന്നത്. പിന്നെ പതിവ് പോലെ തന്നെ ഫോട്ടോയ്ക്ക് ഒരു കുറവുണ്ടായിരുന്നില്ല. എല്ലാവരും എനിക്ക് പറ്റിയ കമ്പനിയാണ് ഫോട്ടോയുടെ കാര്യത്തിൽ. പാരൻസ് ആയാലും കുട്ടികളൊക്കെ ആയാലും എനിക്ക് പറ്റിയ ടീം അംഗങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ തുരുതുരാ ഫോട്ടോസ് മാറ്റി മറിച്ചും എല്ലാം എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഡാൻസ് ക്ലാസ്സും എൻ്റെ ഡാൻസ് ക്ലാസ്സിലെ ഇന്നത്തെ ഉദ്ഘാടന ദിവസത്തെ കാര്യങ്ങളും ഫോട്ടോസും എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും പഠിക്കാൻ വിടണേ.